അത് സമ്മതിക്കുന്നു. പാലക്കാട് കാര്യത്തിൽ എന്ത് തിരുത്താണ് വരുത്തിയിരിക്കുന്നത്?
എങ്ങനെ തിരുത്താൻ പറ്റും?
എന്തിനു തിരുത്തണം?
എസ് ഡി പി തുറന്ന പിന്തുണ കൊടുത്ത് ഹേയ് അല്ലല്ല അല്ലല്ല ഡെഫിനറ്റ്ലി അല്ലല്ല, അങ്ങനെ പറയാം.
നിങ്ങളിങ്ങനെ ഒരുമിച്ച് സംസാരിക്കായിരിക്കും, ഒരാൾ സംസാരിക്കും മറുപടി. ഞാൻ പറഞ്ഞ പി ജയരാജൻ ജമാഅത്തെ നേതാവുമായി ഇരിക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്.
കേക്കൂ, പിണറായി വിജയന്റെ വീട്ടിൽ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ വീട്ടിൽ പിണറായി അല്ലല്ല, ഞാൻ പറഞ്ഞത് അതുകൊണ്ടാ അതുകൊണ്ടാണ് ഞാനത് തിരുത്തണമെന്ന് പറഞ്ഞത്.
അരുൺ പരിശോധിച്ചോളൂ. പറയാത്ത കാര്യം എന്റെ വായിൽ കേൾക്കണ്ട. ഞാനിപ്പോൾ പറഞ്ഞ പി ജയരാജനുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ പറഞ്ഞത് പി ജയരാജനുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ വയനാടിന്റെ കാര്യത്തിൽ വിജയരാഘവൻ
അല്ലല്ല, രണ്ടും രണ്ട്
ഇല്ല, രണ്ടും
പറയും രണ്ടും രണ്ട്
വിഷയമായി തന്നെ കാണണം.
രണ്ടാണ്, രണ്ടും രണ്ട്
വിഷയമല്ല.
പാലക്കാടും വയനാടും രണ്ട്
വിഷയമാണ്.
ഇല്ല ഇല്ല ഇല്ല
പാലക്കാട്ട് എസ് ഡി പി
വിഷയമായി തന്നെ കാണണം.
ഇല്ല ഇല്ല ഇല്ല.
ഐയുടെ പിന്തുണയെ ഞാൻ എൻഡോഴ്സ് ചെയ്യില്ല.
പാലക്കാട് നോക്കൂ,
സി പി എമ്മിന് സി പി എമ്മിന്
വയനാട്ടിൽ പക്ഷേ എ വിജയരാഘവൻ
പാലക്കാടും
ന്യൂനപക്ഷ
പറഞ്ഞത് തെറ്റുമാണ്.
വയനാടും രണ്ടു രണ്ട് വിഷയമായി തന്നെ കാണണം.
വർഗീയതയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന പുതിയ നിലപാട് ഭൂരിപക്ഷ വോട്ട് കിട്ടാൻ സഹായിക്കുമെന്ന് കരുതുന്ന പുതിയ നിലപാടിന്റെ ബാക്കി പത്രമാണ് ഈ രണ്ട് പ്രതികരണങ്ങളും
നോക്കൂ,
സി പി I M അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടില്ല.
എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
മുസ്ലിം തീവ്രവാദ രാഷ്ട്രീയത്തെ വിമർശിക്കുന്നത് മുസ്ലിം സമുദായത്തെ മുഴുവൻ വർഗീയവാദികളായി ചിത്രീകരിക്കുന്നു എന്നുള്ള നരേഷൻ അത്യന്തം അപകടകരമാണ്.
ആണ് ആ അപകടം അവരാണ് വരുത്തി ആ അപകടം അവരാണ് വരുത്തി
അല്ലല്ല, ആ അപകടം സി പി എം അല്ല വരുന്നത്. ഇപ്പൊ സ്മൃതി പറഞ്ഞ ഡയലോഗ് അത്. സ്മൃതി
അതെ, അത് തെറ്റാണ്.
വെക്കുന്നത്.
തുടക്കത്തിൽ പറഞ്ഞത് എന്താ?
ആ അപകടം അവരാണ് വരുത്തി.
മുസ്ലിം
ഈ മാക്കാനെ പിടിച്ച് കരുവി പേരിട്ട് പെരട്ടിയെടുക്കണ.
ഒളപ്പമണ്ണേന്ന് വരുന്ന വഴിയാ, ഷോർട്ട് കട്ടാ. വില്ലിച്ചിന്.
കഴിയില്ല സ്മൃതി. നോക്കൂ, എസ് ഡി പി തുറന്ന പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഒരു കാൻഡിഡേറ്റ് ആണ് യു ഡി എഫ് കാൻഡിഡേറ്റ്.
അത് അതുകൊണ്ട് കാര്യമില്ല, എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു.
വസ്തു
എന്തൊരു ഭംഗി! ആ ചിരിക്കാതെ രണ്ടുപേരും ഇങ്ങോട്ട് വാ.
പറയുന്നതിൽ എന്തിനാ ഭയക്കുന്നത് യു ഡി എഫ്? ആ സമയത്ത് യു ഡി എഫിന്റെ വോട്ട് വേണ്ടെന്ന് പറയാൻ എന്താ യു ഡി എഫ് മടിച്ചത്? എസ് ഡി പിയുടെ വോട്ട് വേണ്ടെന്ന് വെക്കാൻ എന്താ മടിച്ചത്? ജമാഅത്തയുടെ വോട്ട് വേണ്ടെന്ന് വെക്കാൻ എന്താ മടിച്ചത്? അപ്പൊ ഒരു സംശയമുണ്ടായിരുന്നു, എസ് ഡി പിയുടെ പതിനായിരം വോട്ട്, ജമാഅത്തയുടെ അവിടെയുള്ളൊരു നാലായിരം അയ്യായിരം വോട്ട്, ഇത് കുറഞ്ഞാൽ തങ്ങൾക്ക് എന്താണ് അവിടെ സംഭവിക്കുക എന്നുള്ള ബോധ്യമുണ്ടായിരുന്നു യു ഡി എഫിന്. അത് ക്ലബ് യു ഡി എഫ് ചെയ്തു. അത് സി പി എം വിളിച്ചു പറയുമ്പോൾ എന്തിനാ ഭയക്കുന്നത്? അത് വസ്തുതാപരം. അതിനെ നിങ്ങൾ എങ്ങനെ വയനാടുമായി കോറിലേറ്റ് ചെയ്യുന്നത്?
ജമാഅത്തെ ജമാഅത്തെ നേതാക്കളുമായി സി പി എം നേതാക്കൾ നടത്തിയ ചർച്ചയുടെ ചിത്രങ്ങളടക്കം ഇതിനകം മുൻ ഞാൻ ഈ തെരഞ്ഞെടുപ്പിലെ കാര്യമല്ല പറഞ്ഞത്, മുൻകാലങ്ങളിൽ നടത്തിയ ചർച്ചകൾ, അങ്ങോട്ട് പോയി നടത്തിയ ചർച്ചകളുടെ അടക്കം ചിത്രങ്ങൾ പി ജയരാജന്റെ പുസ്തകം പുറത്തു വന്ന ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നമ്മൾ പുറത്തു വന്നിട്ടുള്ളതാണ്.
എവിടെ എവിടെ ചർച്ച നടത്തിയത്? നോക്കൂ, തദ്ദേശ സ്ഥാപനങ്ങളിൽ വെൽഫെയർ പാർട്ടിയുമായി വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടിയുമായി വെൽഫെയർ
ഇതിലൊന്നും
വോട്ട് ചോദിക്കാൻ പറ്റിയ സമയം.
പോകാം. അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്.
പാർട്ടിയുമായി നോക്കൂ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി എന്താണ്?
രഹസ്യാത്മകതയില്ലെന്നേ. ഓരോ കാലത്ത് ഓരോ രാഷ്ട്രീയം സ്വീകരിക്കുന്നു, അതിൽ തെറ്റില്ല. ഓരോ കാലത്ത് ഓരോ രാഷ്ട്രീയം സ്വീകരിക്കുന്നു, അതിൽ തെറ്റില്ല. പക്ഷേ ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയുമായി ബന്ധപ്പെട്ട് രാജ്യം ആശങ്കപ്പെടുന്ന ഈ സമയത്ത് ഇവിടെ ന്യൂനപക്ഷ വർഗീയതയുടെ ആശങ്ക സംസ്ഥാനത്തുണ്ട് എന്ന ഒരു ഭയപ്പെടുത്തൽ ഇവിടെ സി പി എം നടത്തുന്നുണ്ടെങ്കിൽ അത് സി പി എമ്മിന്റെ പിഴവാണ് എന്നതാണ് എന്റെ വളരെ വ്യക്തമായ അഭിപ്രായം.
നോക്കൂ, അതല്ല അതല്ല അല്ല അത് അതല്ല അത് അത് നോ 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 വസ്തുതാപരമായി പറഞ്ഞു പോണം സ്മൃതി. അല്ല, വസ്തുതാപരമായി ശരി. നോക്കൂ, വസ്തുതാപരമായി വസ്തുത വസ്തു ഇല്ലില്ല ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ലില്ല വസ്തു അല്ല, തർക്കത്തിനുണ്ടല്ലോ, ഞാൻ തർക്കത്തിനുണ്ട്.
ഇനി ഞാൻ തർക്കത്തിനില്ല, ഇല്ല, തർക്കത്തിനില്ല. കാലാ ഞാൻ തർക്കത്തിനില്ല.
വസ്തുതാപരമായി പറയണം, വസ്തുതാപരമായി പറയണം, വസ്തുതാപരമായി പറയണം, വസ്തുതാപരമായി പറയണം.
താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ. കാലാകാലങ്ങളിൽ കാലാകാലങ്ങളിൽ സ്വീകരിച്ച, ഒരു മിനിറ്റ്, കാലാകാലം നോക്കൂ, സി പി എം സ്വീ സി പി എം പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ?
ജമാഅത്തയുടെ ജമാഅത്തയുടെ അമീറിനെ ജമാഅത്തയുടെ അമീറിനെ കേൾക്കൂ, അല്ലല്ല കേൾക്കൂ,
സി പി എം പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ?
എന്റെ എന്റെ ചോദ്യം ഇതാണ്, ജമാഅത്തയുടെ അമീറിനെ അങ്ങോട്ട്
സി പി എം പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ? ഒരു മിനിറ്റ്.
സിംഗിനെ അടിച്ചു നിലർത്ത്. എന്നാൽ നിന്റെ ബോട്ട് ഞാൻ വെറുതെ തരാം.
ഗുഡ് ഐഡിയ മുതലാളി. ഏതെങ്കിലും ഒരു സിംഗിനെ അടിച്ച് തോൽപ്പിക്ക്, ബോട്ടും കൊണ്ട് നമുക്ക് പോകാം.
പക്ഷേ ധൈര്യമുണ്ടേ കേറടാ. ബോട്ട് ഫ്രീ ആയി കിട്ടോ? കിട്ടും. അപ്പൊ കാശോ? നീ ഒറ്റ പൈസ ബാക്കി തരണ്ട, അതും ഫ്രീ.
ശരി ശരി ശരി. ഇത് എന്ത് ഇത് എന്ത് പറ്റി മുതലാളി?
അത് ശരിയാവൂല, അവൻ ജെട്ടിട്ടിരിക്കുന്നു.
ഏ, അതിന് മുതലാളിക്കെന്താ?
ഞാൻ ഇട്ടിട്ടില്ലടാ.
ഛെ, ഒരു ബോട്ട് തിരിച്ച് പിടിക്കാൻ വരുമ്പോഴെങ്കിലും ആ ഷട്ടിട്ടൂടെ?
അത് ഇവിടെടാ.
ഇവിടെ
ബോട്ടിന്റെ മുകളിൽ ഉണക്കാനിട്ടപ്പോഴാ ഒരു ബോട്ട് കൊണ്ടുപോയത്.
ഷോ, എന്നാ ആദ്യം അത്.
പോയി കണ്ടൊരു രാഷ്ട്രീയ നേതാവിന്റെ പേര് പറയൂ.
അരുൺ അരുൺ പറയണ കേൾക്കൂ.
ജമാ ഇത് പറയൂ, താങ്കളാണല്ലോ പറഞ്ഞത്.
അല്ല, ജമാഅത്തെ നേതാവുമായി പി ജയരാജൻ പി ജയരാജന്റെ ചിത്രമടക്കം പുറത്തു വന്നിട്ടുണ്ട്.
ജമാഅത്തെ അമീറുമായിട്ട് എൽ ഡി എഫ് നേതാക്കൾ പ്രത്യേകിച്ച് മുഖ്യ എവിടെ പോയി കണ്ടതാ?
എവിടെ പോയി കണ്ടതല്ല, അങ്ങോട്ട് പോയി കണ്ടതാണ്.
ആ ആ എങ്ങോട്ട് പോയി കണ്ടു?
ഷർട്ട് ഇടാതിരിക്കുന്ന ജമാഅത്തെ നേതാവ് ഷർട്ട് ഇടാതിരിക്കുന്ന ചിത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
എവിടെ?
എവിടെയാണ് ഷർട്ട് ഇടാണ്ട് അങ്ങോട്ട് പോയി കാണില്ലല്ലോ.
അമീറും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ചിത്രം, അഥവാ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യമന്ത്രി പിണറായി
ഷർട്ട് ഇടാണ്ട് അങ്ങോട്ട് പോയി കാണില്ല. നോക്കൂ, പിണറായി വിജയനെ
മണ്ടത്തരം പറയാറ വെട്ടി.
അതിനൊക്കെ ധാരാളം സമയം എടുക്കില്ലേ?
ആ by the by, give me the photos.
Jamaat-e ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ നല്ല വോട്ടെന്നും അവരുടെ നല്ല നിലപാടെന്നും മനസ്സിലാക്കുക. അപ്പുറത്ത് യു ഡി എഫിന് ആ വോട്ട് നൽകുമ്പോഴേക്കും വർഗീയമാവുക എന്ന നിലപാടിനെയാണ് ഇരട്ടത്താപ്പ് എന്ന് ഞാൻ പറയുന്നത്.
നോ നോക്കൂ, ഞാനിത് കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞതാണ്. ഞാനിത് ഞാനിത് കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞതാണ്.
എന്റെ എന്റെ അഭിപ്രായം വളരെ ക്ലിയർ ആണ്.
ഞാനിത് കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം നോക്കൂ, തൊണ്ണൂറ്റി എസ് ഡി പിയുടെ എസ് ഡി പിയുടെ എസ് ഡി പിയുടെ എസ് ഡി എസ് ഡി പിയുടെ എസ് ഡി പിയുടെ എസ് ഡി പിയുടെ നിലപാട് പറയൂ.
ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ നല്ല വോട്ട്. നോക്കൂ, ജമാഅത്തെ ഇസ്ലാമിക്ക് അന്നും ഇന്നും ഒരൊറ്റ നിലപാടേ ഉള്ളൂ, അത് മതരാഷ്ട്രമാണ്. അന്നും ഇന്ന് മതരാഷ്ട്രമാണ്. എസ് ഡി പി യുമായിട്ടൊക്കെ തദ്ദേശ ഭരണ തദ്ദേശ സ്ഥാപനങ്ങളിൽ
എസ് ഡി പിയുടെ പറയൂ. എസ്
ഉം, എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
ഉം, അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ആ ആ.
ഡി പിയുടെ എത്ര തദ്ദേശ സ്ഥാപനം ഇപ്പൊ പറയൂ.
പലയിടത്തും സഹകരണമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ പലയിടത്തും സഹകരണമുണ്ട്. അതൊക്കെ എടുത്തു നോക്കുക.
ഇപ്പൊ പറയൂ. ഏത് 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 ഏതാണ് S D P?
അതിന്റെ കണക്കൊക്കെ എഴുതി വെച്ച് നേരത്തെ നോക്കിയതാണ്. അരുൺ എന്റെ കയ്യിൽ ഇപ്പോഴില്ല.
S D P ഏത് തദ്ദേശ സ്ഥാപനത്തിലാണ് സി പി എമ്മുമായി?
അരുൺ എന്റെ കയ്യിൽ ഇപ്പോഴില്ല. അരുൺ എന്റെ കയ്യിൽ ഇപ്പോഴില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സഹകരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യമാണ്.
അല്ല, ഞാൻ എന്റെ കയ്യിലുണ്ട്. ആറ് തദ്ദേശ സ്ഥാപനങ്ങളുടെ ലിസ്റ്റാണ് പുറത്തു വന്നത്, ഈരാറ്റുപേട്ടയടക്കം ഓരോന്നോരോന്നായിട്ട് കൃത്യമായിട്ട് ആ പത്രത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുക പാർട്ടി.
ആ ലിസ്റ്റൊക്കെ എടുത്തേക്കോ അല്ലേ? ആ ശരി, കൊടുക്കട്ടെ.
ആ പത്രത്തിൽ വരുന്ന വസ്തുതകൾ ചൂണ്ടിക്കാണിക്കാനാണെങ്കിൽ കൂടെയും സ്മൃതി, അത് വസ്തുതാപരമല്ല. അതുകൊണ്ടാണ് ഞാൻ അത് വസ്തുതാപരമായി സംസാരിക്കൂ.
ഞാൻ ആ കണക്കൊന്നും പറയുന്നില്ല.
നിങ്ങൾ വയനാടിനെയും പാലക്കാടിനെയും കമ്പയർ ചെയ്യാനേ കഴിയില്ല.
എസ് ഡി പി I പിന്തുണ സ്വീകരിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, പറ്റില്ല.
വയനാടും പാലക്കാടും കമ്പയർ
സോണിയ, പിടിയവനെ.
ചെയ്യാനേ കഴിയില്ല.
താങ്കൾ കമ്പയർ ചെയ്യേണ്ട.
ഈ മുസ്ലിം തീവ്രവാദം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ന്യൂനപക്ഷ തീവ്രവാദം ഉണ്ടെന്ന് പറയുന്നത് ആ സമുദായത്തെ മുഴുവൻ അവഹേളിക്കാനാണെന്ന് പറയുന്നത് ശരിയല്ല.
അവിടെ അവിടെ എസ് ഡി പി I vote കൊണ്ടാണ് ജയിച്ചത് എന്ന വാദം സി പി എം ഉയർത്തുന്നത് തെറ്റാണ് എന്നാണ് ഞാൻ പറയുന്നത്. രഹസ്യമല്ലാത്ത ഒരു കാര്യത്തെ രഹസ്യമാക്കി പിന്നെയും പിന്നെയും അവതരിപ്പിക്കുന്നത് എന്തിനാണ്?
എന്ത് രഹസ്യമായ കാര്യം?
എസ് ഡി പി പറഞ്ഞാണ് ഞങ്ങൾ വോട്ട് ചെയ്തു എന്ന്.
ആ വോട്ട് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അതിനെ തൾ നോക്കൂ, എസ് ഡി പി ഐക്ക് ആർക്ക് വേണമെങ്കിലും പിന്തുണ കൊടുക്കാം.
എസ് ഡി പിയുടെ വോട്ട് കിട്ടിയെന്ന് യു ഡി എഫ് പറയുന്നു. പിന്നെ എന്തിനാണ് അതിൽ രഹസ്യാത്മകത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ കൊടുക്കാം.
പക്ഷെ അത് സ്വീകരിക്കണോ വേണ്ടയോ?
ആ എസ് ഡി പി ഇവിടെ നിരോധിത സംഘടനയല്ലെന്നേ, നിരോധിത സംഘടനയല്ലെന്നേ, അത്രയേ ഉള്ളൂ.
സ്വീകരിക്കണോ വേണ്ടയോ? അത്ര മതി, എനിക്കത് മതി.
ആർ എസ് എസിനെ vote സ്വീകരിക്കും.
That's a statement. You said it.
R S എസിന്റെ ആ
I said it. പക്ഷെ സി പി എമ്മിന്
നിർത്ത് നിർത്ത് നിർത്ത്. സർദാർജി, നമ്മുടെ ബോട്ട്. ബോട്ടോ? എടോ, ഇത് പഞ്ചാബാ, പഞ്ചാബ്. ഇവിടെ ബോട്ടുമില്ല, ബോട്ടിലുമില്ല. ഓടാ. എന്റെ ഭായി ചതിക്കരുത്, ഉപജീവനമാ. അതുകൂടി പോയാൽ. കാശ് ചോദിച്ചാളെ അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബ് അല്ല, കേരളമാണ്, കടപ്പുറമാണ്, വിലസിയാൽ തട്ടിക്കളയും എന്നൊക്കെ അല്ലടാ? എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും, നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി. നിനക്ക് സാധിക്കുമെങ്കിൽ ഗോദയിലേക്ക് ഇറങ്ങ്. എന്നിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ഏത്
നിലപാടെന്താ?
വൺ Second please.
C P എമ്മിന്റെ സി പി എമ്മിന്റെ നിലപാടെന്താ?
ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ വോട്ട് സ്വീക ഒരു മിനിറ്റ് പറഞ്ഞേക്കൂ.
ആ
ആർ എസ് എസിന്റെ വോട്ട് സ്വീകരിക്കുമ്പോൾ ഇല്ലാത്ത ആശങ്കയും ഭയവും എസ് ഡി പിയുടെ വോട്ട് സ്വീകരിക്കുമ്പോൾ അരുണ് വേണ്ടെന്നേ.
മനസ്സിലായി. ആർ എസ് എസിന്റെ ഏത് വോട്ട് എവിടെ സ്വീകരിച്ചു?
ആർ എസ് എസിന്റെ വോട്ട് സ്വീകരിക്കുന്നതിനെ ആർ എസ് എസിന്റെ വോട്ട് ബി കോൺഗ്രസിന് കിട്ടുന്നുണ്ടെന്നോ ആർ എസ് എസിന്റെ വോട്ട് എവിടേക്ക് പോകുന്നു എന്നുള്ള ആശങ്കയൊന്നും സി പി എം പറയുന്നില്ലല്ലോ.
ആര് സ്വീകരിച്ചു? എവിടെ സ്വീകരിച്ചു? ആ അതുപോലെയാണോ നിലവിൽ എസ് ഡി പി I പ്രവർത്തിക്കുന്നത്? ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്തത് എന്തിനാ?
ആർ എസ് എസും രണ്ടും ഒരുപോലെയാണ്.
നീ ആ
പോപ്പുലർ ഫ്രണ്ട് ബാൻ ചെയ്യട്ടെ, ബാൻ ചെയ്യട്ടെ, S D P I ban ചെയ്യട്ടെ, S D P
ആ അപ്പൊ S D P ഐയുടെ
എന്റെ പൊന്നു പൈൽമാനെ, അവനെ മാത്രം ഒന്നും ചെയ്യരുത്, അവന് ഊമയാണ്. ആ ജപ ജപ. സാറേ, ഇനി ഞങ്ങളെ തല്ലല്ലെന്ന് പറ. ഇത് തല്ലിയതല്ലടാ, ഞങ്ങളെ ഒരു തരം കളിയാ. തല്ലി വരുന്നതേ ഉള്ളൂ. ഞങ്ങളെ തല്ലി ചതിച്ചതുകൊണ്ടു
I ban ചെയ്യട്ടെ.
നോക്കൂ, അതായത് അതായത് കോൺഗ്രസിന്റെ നിലപാടാണ് എസ് ഡി പി I പോലെയൊരു വർഗീയ സംഘടന എന്ന്. എസ് ഡി പി വർഗീയ സംഘടനയാണ് നിലപാട് സ്മൃതിക്കുണ്ടോ?
എനിക്കൊരു സംശയവും ഇല്ല, വർഗീയ സംഘടനയാണ്.
ആ ആ വർഗീയ സംഘടനയുടെ വോട്ട് സ്വീകരിക്കണമെന്ന നിലപാട് സ്മൃതിക്കുണ്ടോ കോൺഗ്രസ്?
ആ വർഗീയ സംഘടനയ്ക്ക് തീരുമാനമെടുക്കാം. ഞങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ഏത് വർഗീയ സംഘടനയ്ക്കും ആരെ പിന്തുണയ്ക്കാമെന്ന തീരുമാനമെടുക്കാം.
ആ സംഘടനയുടെ അല്ല, എസ് ഡി പിക്ക് ആ തീരുമാനമെടുക്കാം. എസ് ഡി പിക്ക് നൂറ് ശതമാനവും ആ തീരുമാനമെടുക്കാം. പക്ഷെ വോട്ട്
നീ ക്ഷത്രിയനല്ലേ?
സത്യം തന്നെ, പക്ഷേ ഈ സിംഗ് പറ്റൂല.
ആ, എങ്കി സോണിയായുമായി പിടിക്കട്ടെ.
ഏ സോണി അതാരി? സോണിയ വന്നാട്ടെ, വന്നോട്ടെ. അരെ സോനിയ.
വേണോ വേണ്ടയോ എന്ന്
ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കാം. അതല്ലാതെ എസ് ഡി പിയുടെ കൈകോർത്ത് ചെന്ന് വോട്ട് പിടിക്കാനും എസ് ഡി പിയുടെ ഓഫീസിൽ പോയി വോട്ട് പിടിക്കാനുള്ള ആലോചനകൾ നടത്തിയാൽ അത് ഗുരുതരമാണ്.
അല്ലല്ലല്ലല്ലല്ല, എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ എസ് ഡി പി നോക്കൂ നോക്കൂ എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം കോൺഗ്രസിനുണ്ട്, അത് ഞാൻ സമ്മതിച്ചു.
ആ രൂപത്തിലേക്ക് പോയിട്ടില്ല എങ്കിൽ എസ് ഡി പിയുടെ വോട്ട് സ്വീകരിക്കാം. അവർ തീരുമാനിച്ചു, അവർ തീരുമാനിച്ചല്ലോ.
പക്ഷെ അറിയേണ്ടത് എസ് ഡി പിയുടെ വോട്ട്
ഞാനില്ല, വേണ്ട. പൈൽമാൻ ജയിച്ചേ. വേണ്ട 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 പൈൽമാൻ, വേണ്ട. അയ്യോ എന്റെ അമ്മേ, എന്നെ കൊല്ലും.
വേണ്ട എന്നൊരു പാർട്ടി പറയുന്നു, എസ് ഡി പിയുടെ വോട്ട് വേണം എന്ന് മറ്റൊരു പാർട്ടി പറയുന്നു.
അവർ അവർ എസ് ഡി പിയുടെ വോട്ട് വേണമെന്നൊന്നും പറഞ്ഞില്ല. എസ് ഡി പിയുടെ വോട്ട് ചെയ്ത് ചെയ്തോട്ടെ എന്നാണ് പറഞ്ഞത്.
പിന്നെ ആ എന്ന് വെച്ചാൽ അർത്ഥം എന്താ?
എസ് ഡി പിയുടെ വോട്ട് ഇങ്ങോട്ട് തരൂ എന്ന് പറയുന്നത് കേട്ടോ.
എന്ന് വെച്ചാൽ എന്താ അർത്ഥം? എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
എന്ന് വെച്ചാ അങ്ങനെ വർത്തം ആർക്കും എവിടെയും വോട്ട് ചെയ്യാം.
ആ അത്രേ ഉള്ളൂ.
ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാവർക്കും വോട്ട് ചെയ്യാം. അവർക്ക് വോട്ട് ചെയ്യുന്നതിന് പൊതു കാരണമുണ്ട്.
ഇത്ര നിഷ്കളങ്കമാവല്ലേ?
അവർ നിഷ്കളങ്കമൊന്നുമില്ല.
ഇത്ര ബോട്ട് പിടിച്ചു വെച്ചതോട്ടോ നിങ്ങളുടെ കാശ് കിട്ടുമോ? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്റെ ബോട്ടിക്കതാ, അത് വിറ്റാണെങ്കിലും ഞാൻ കാശ് കൊണ്ടുവരാം. നീ വരില്ല, നിന്നെ എനിക്കറിയില്ലേ? എന്ത് പറഞ്ഞ ഈ സാബിനെ വിശ്വസിപ്പിക്ക? എന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട. ഇവനിവിടെ നിൽക്കട്ടെ.
പോന്നോട്ടെ, പോന്നാൽ പോന്നോട്ടെ എന്ന് മറ്റൊരു പാർട്ടി നിലപാടെടുക്കുന്നു, അത്രേ ഉള്ളൂ.
എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് എപ്പോഴാ പറഞ്ഞത്? എസ് ഡി പി I പറയുന്നത് ഇത്തവണ ഞങ്ങൾ യു ഡി എഫിനാണ് വോട്ട്. എന്തെങ്കിലും പറയാതിരിക്കും.
നോ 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 നോ, ആദ്യം മുതൽ തന്നെ എന്താ സ്മൃതി, എല്ലാ ഘട്ടങ്ങളിലും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, വിശ്വാസമല്ല, that's a fact, that's a fact.
ഇല്ല ഇല്ല, അരുണിന്റെ വിശ്വാസം അരുണിനെ രക്ഷിക്കട്ടെ, അത്രയേ ഉള്ളൂ.
രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പിയുടെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞു, ജമാഅത്തയുടെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞു, വർഗീയ വോട്ടുകൾ ഒന്നും തന്നെ ഒരു
തലയിൽ വെച്ചാൽ പാമ്പ് കടിക്കും, തലയിൽ വെച്ചാൽ വാക്കുകൊടുത്ത്. കൊണ്ടുപോകാത്ത
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.